രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗാലപ്പ് ഗ്ലോബൽ സേഫ്റ്റി റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും സുരക്ഷിത രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യ പത്ത് രാജ്യങ്ങളിൽ അഞ്ച് സ്ഥാനങ്ങളും ഗൾഫ് രാജ്യങ്ങൾക്കാണ്. നൂറ്റി നാൽപ്പത്തിനാല് രാജ്യങ്ങളിലും പ്രദേശങ്ങളിലുമായി ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തിലധികം വരുന്ന മുതിർന്നവരിൽ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. A safer world in unsafer times എന്ന തലക്കെട്ടോടെ പുറത്തിറങ്ങിയ റിപ്പോർട്ടിൽ ആഗോളതലത്തിൽ യുദ്ധസംഘർഷങ്ങൾ വർദ്ധിച്ചിട്ടും പ്രാദേശിക തലത്തിൽ മനുഷ്യരുടെ സുരക്ഷാബോധം മെച്ചപ്പെട്ടതായി വെളിപ്പെടുത്തുന്നു. തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും സുരക്ഷ സാക്ഷ്യപ്പെടുത്തിയ സിംഗപ്പൂരാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. താജിക്കിസ്ഥാൻ രണ്ടാം സ്ഥാനത്തും ചൈന മൂന്നാം സ്ഥാനത്തുമാണ്. ഒമാൻ നാലാം സ്ഥാനത്തും സൗദി അറേബ്യ അഞ്ചും കുവൈത്ത് ഏഴും ബഹ്റൈൻ ഒമ്പതും യു എ ഇ പത്താം സ്ഥാനത്തുമാണ്. ഒമാനിലും സൗദിയിലും തൊണ്ണൂറ്റി മൂന്ന് ശതമാനം, കുവൈത്തിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം, ബഹ്റൈനിലും യു എ ഇയിലും തൊണ്ണൂറ് ശതമാനം എന്നിങ്ങനെയാണ് സുരക്ഷാ റേറ്റിംഗുകൾ. ഒരു രാജ്യത്തെ ശക്തവും കാര്യക്ഷമവുമായ നിയമനിർവഹണ സ്ഥാപനങ്ങൾ, കുറഞ്ഞ കുറ്റകൃത്യ നിരക്കുകൾ, ഉയർന്ന പൗരത്വബോധം എന്നിവയൊക്കെ അടിസ്ഥാനമാക്കിയാണ് സേഫ്റ്റി റേറ്റിംഗുകൾ തയ്യാറാക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ പോലീസ് സംവിധാനത്തോടുള്ള വിശ്വാസം ശരാശരി എഴുപത്തൊന്ന് ശതമാനമാണ്. ഈ രാജ്യങ്ങളിൽ കുറ്റകൃത്യങ്ങളോ കൊള്ളയോ റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ മാത്രമാണെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകളെ ആശ്രയിച്ചാണ് ഈ വർഷത്തെ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ എഴുപത്തി മൂന്ന് ശതമാനം ആളുകളും രാത്രി ഒറ്റയ്ക്ക് നടക്കുമ്പോൾ സുരക്ഷിതത്വമുള്ളതായി സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടായിരത്തി ആറിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. അതേസമയം സ്ത്രീ പുരുഷ സുരക്ഷാ അനുപാതത്തിൽ ഇപ്പോഴും കാര്യമായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. പുരുഷന്മാർ എഴുപത്തെട്ട് ശതമാനം സുരക്ഷ അവകാശപ്പെടുമ്പോൾ സ്ത്രീകൾക്കത് അറുപത്തേഴ് ശതമാനം മാത്രമാണ്. യുദ്ധങ്ങൾക്കും സംഘർഷങ്ങൾക്കുമിടയിലും ആഗോളതലത്തിൽ സുരക്ഷിതത്വ ബോധം പൊതുവിൽ മെച്ചപ്പെട്ടെങ്കിലും സ്ത്രീകൾ ഇപ്പോഴും പ്രതിസന്ധി നേരിടുന്നു എന്ന വാസ്തവം നിലനിൽക്കുന്നുണ്ട്.